ഹലോ ഗൈസ്, സോ നമ്മൾ ഇന്ന് ഫ്രാങ്ക്ഫർട്ടിലോട്ടാണ് പോകാൻ പോകുന്നത്. സോ ഫ്രാങ്ക്ഫർട്ടിൽ ചെന്നപ്പോഴാണ് അവിടെ ഒരു വലിയൊരു ക്രൗഡ് കണ്ടത്. സോ അടുത്തോട്ട് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു കോൺസേർട്ട് നടക്കുന്നുണ്ടെന്ന്. സോ പോകുന്ന വഴിക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട് കുറേ ഷോപ്സൊക്കെ അവിടെ ഇട്ടേക്കണ കണ്ട്. പിന്നെ ദേ അവിടെ രണ്ട് സ്റ്റാറ്റ്യൂസ് ഉണ്ടായിരുന്നു. ഇതിന്റെ ഒപ്പം കുറേ ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു നീല കളർ കരടീനെ കണ്ട്. സോ അതിന്റെ അടുത്തോട്ട് കുറച്ച് നേരം പോയി നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്കും അവിടെ ഈ ഫുഡ് സ്റ്റാളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് കുറേ ആൾക്കാർ ഫുഡൊക്കെ വാങ്ങിച്ച് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. സോ നമ്മളതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് വെള്ളം ഇറക്കി എന്നല്ലാതെ ഒന്നും വാങ്ങിച്ചില്ല, കാരണം പോക്കറ്റ് കീറുന്ന കാശായിരുന്നു. സോ ഇതിന്റെ കൊതി തീർക്കാനായിട്ട് തൊട്ടടുത്തുള്ള ഐസ്ക്രീം കടയിൽ പോയി ഒരു ഐസ്ക്രീം വാങ്ങിച്ച് നമ്മൾ നേരെ പാട്ട് കേൾക്കാൻ വേണ്ടി കയറി. സോ പാട്ടൊക്കെ കേട്ട് ആൾക്കാരവിടെ ചില്ല് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നേരെ വീട്ടിലോട്ടും തിരിച്ചു പോകുന്നു. So for more videos, subscribe and support our channel.